വെള്ളത്തൂവൽ പഞ്ചായത്തിലെ 16-ാം വാർഡ് കുടുക്ക സിറ്റി റേഷൻ കടപ്പടിക്ക് മുകൾ ഭാഗത്ത് കൃഷിയിടത്തിൽ കേഴമാനിന്റെ മൃതദേഹം അജ്ഞാത ജീവി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തലയടക്കമുള്ള ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് കുടുക്കാസിറ്റി റേഷൻ കടപ്പടിയിൽ പ്രദേശവാസിയായ കൊട്ടാരത്തിൽ രാജന്റെ കൃഷിയിടത്തിലാണ് അജ്ഞാത ജീവി ഭക്ഷിച്ച നിലയിൽ കേഴമാന്റെ മൃതദേഹം കണ്ടത്. പറമ്പുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേഴമാനിന്റെ തലയടക്കമുള്ള ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പ്രദേശത്ത് 3.5 ഇഞ്ച് വ്യാസമുള്ള പുലിയുടേതെന്ന് സംശയിക്കുന്ന അജ്ഞാത ജീവിയുടെ കാൽപ്പാടും കണ്ടെത്തി. കാൽപ്പാട് തേക്കടി ടൈഗർ പ്രൊജക്ടിലേക്ക് പരിശോധനയ്ക്ക് അയക്കുമെന്നും വനംവകുപ്പ് അധികൃതർ പറഞ്ഞു.
തലയോട്ടി വരെ കടിച്ചതിൻ്റെ കഷ്ണങ്ങൾ അവിടെ കിടപ്പുണ്ട്. കാല് കടിച്ചു പറിച്ച് അതും തിന്നിട്ടുണ്ട്. അപ്പോൾ പുറകുവശത്തു നിന്ന് തിന്നു കയറുന്നത്, അതിൻ്റെ ഉള്ളിലെ പാർട്സ് എല്ലാം തിന്നുന്നത്, ആദ്യം പിടിച്ചാൽ ഇരയുടെ തിന്നുന്നത് പുലിയാണ്. അതിൻ്റെ കാൽപ്പാട് വ്യക്തമായിട്ടുണ്ട്. 3.5 ഇഞ്ച് വ്യാസമുണ്ട്. ഞങ്ങളിതിൻ്റെ കാൽപ്പാട് എടുത്തിട്ട് തേക്കടി ടൈഗർ പ്രോജക്റ്റിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നതാണ്.
പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ കാൽപ്പാട് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയിലാണ് അജ്ഞാത ജീവി കേഴമാനിനെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
കുടുക്കാസിറ്റി റേഷൻ പടിക്ക് മേളിലെ കൊട്ടാരം രാജൻ ചേട്ടൻ്റെ പറമ്പിലാണ് ഈ പുലിയുടെ എന്ന് സംശയിക്കുന്ന ഈ കാൽപ്പാട് കണ്ടെത്തിയത്. ഒരു കേഴയാടിനെ കടിച്ചു കൊന്ന് തല അകത്തെ ഭാഗങ്ങളെല്ലാം ഭക്ഷിച്ച് നിലയിലാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. അതിൻ്റെ കാൽപ്പാടുകളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ പരിസരവാസികളെല്ലാം ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ ഇത് ഈ ഇവിടെ ഭീതിജനകമായ അവസ്ഥയാണ്. ഫോറസ്റ്റുകാർ എത്രയും വേഗം അതിന് കൂട് സെറ്റ് ചെയ്ത് ക്യാമറയും സെറ്റ് ചെയ്ത് ജനങ്ങളുടെ ആശങ്ക മാറ്റിത്തരണം.
ഇവിടെ കൂട് സ്ഥാപിച്ചും ക്യാമറ സ്ഥാപിച്ചും പ്രദേശവാസികളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimaly.